മക്കളെ, ഇന്ന് ലൂബിക്കപ്പറി കേട്ടോ. ഇതൊരു കുഞ്ഞേ മരം. എന്റെ സെക്കി, പെരിന്തൽമണ്ണുള്ള സെക്കി ഉണ്ട് കേട്ടോ. ഓള് തന്നതാ റാഫി അനക്ക്. ഈ കിളികൾ എന്താ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണേ? കിളികൾ പാട്ട് പാടി തരാ തോന്നുന്നുണ്ട് ഫ്രൂട്ട്സ് പറിക്കുന്നുണ്ടിട്ട്. അപ്പം റാഫി എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടല്ലേ, ഇതവിടെ കൊണ്ടേ കുഴിച്ചിട്ട് നോക്കിയാന്ന് പറഞ്ഞ് തന്നാ കേട്ടോ. അങ്ങനെ ഒരു 3 വർഷം കഴിഞ്ഞപ്പോ തന്നെ ഇതിങ്ങനെ ഇത്തിരി കായ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഈ വർഷമാണ് കൂടുതൽ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നൂറുമേനി കഴിക്കാന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ പഴുത്തതാവുമ്പം പറിക്കണം, ഇല്ലെങ്കിൽ പഴുത്തത് കണ്ടങ്ങനെ ചാടി പോണുണ്ട്. നല്ല കളറാട്ടോ, കാണാൻ എന്ത് ഭംഗിയാന്നറിയോ. പക്ഷെ കഴിക്കാൻ ടേസ്റ്റ് ഇല്ല കേട്ടോ, പുളിയാട്ടോ. ഇത് മധുരലൂബിക്ക് ഉണ്ട് ചിലയിടങ്ങളിൽ പറഞ്ഞു, ഇവിടെ മധുരലൂബി കിട്ടിയിട്ടില്ല. ഇതിന്റെ ഒരു കൊമ്പ് കൊണ്ടുവന്ന് വെച്ച് നോക്കണം. ഒടുക്കത്തെ പുളിയാട്ടോ ഇത്. അതുപോലെ ഇതും കൊണ്ട് ഇത് നമുക്കൊന്ന് ഇത്തിരി ഉപ്പിട്ട് വെയിലത്തിട്ട് വാട്ടി ഉണക്കി അച്ചാറിട്ടാ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അതിന്റെ വീഡിയോ എന്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇത് ഏകദേശമൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പഴുത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാവട്ടോ. പക്ഷെ പഴുത്തത് പഴുത്തത് ചാടി പോവുകയാണ്. അപ്പൊ ഇങ്ങനെ ഏകദേശം പഴുത്തതൊക്കെ പറിച്ചിട്ട് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്.